രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രാമന് ഇല്ലാത്ത ഒരു സുഖവും ഞങ്ങൾക്ക് വേണ്ട, സർവസുഖങ്ങളും പരിത്യജിച്ച് ഞങ്ങൾ ഇവിടെ രാമനെക്കുറിച്ച് ചിന്തിച്ച് രാമനെ പിരിഞ്ഞു പോയതിലുള്ള ദുഃഖത്താൽ വേദനിച്ച് എൻ്റെ പേരിലാണല്ലോ ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്, അതിനാൽ അങ്ങേയറ്റം വേദനിച്ച് ഞങ്ങൾ താപം കലർന്ന് വസിക്കുന്നതേയുള്ളൂ. ഭരതൻ വളരെ വ്യക്തമായും പറഞ്ഞു. ഇത് നാട്ടുകാരെല്ലാവരും കേൾക്കുകയാണ്. കുലഗുരുവിനോട് ഭരതനും ശത്രുഘ്നനും പറയുന്ന ഈ വാക്യങ്ങൾ അവരെന്തു ചെയ്തു? അവരെല്ലാവരും സന്തോഷിച്ചു. എത്രയും നന്നു നന്നെന്ന് ചൊല്ലിയിടിനാർ. നല്ലത് നല്ലത് നല്ലത്, അവരെല്ലാം അഭിനന്ദിക്കുകയാണ്. അങ്ങയുടെ ഈ തീരുമാനം ഏറ്റവും യുക്തം, ഏറ്റവും യുക്തം. ഇതാണ് ഭാരതത്തിന്റെ രാജനീതി. ഭരിക്കുന്നയാളിനെ ഏതെങ്കിലും പ്രകാരത്തില് ചതിവ് മാർഗത്തില് അപായപ്പെടുത്തിയോ ഉന്തിത്തള്ളിയിട്ടോ ആ ആളിന്റെ കയ്യിൽ നിന്നിട്ട് അധികാരം പിടിച്ചെടുക്കുന്നതല്ല ഭാരതത്തിന്റെ പാരമ്പര്യം. ഭാരതം നിലനിർത്തി പോന്ന പാരമ്പര്യം ഇതാണ്. നമ്മുടെ കേരളത്തിൽ രണ്ടായിരം വർഷം മുമ്പ് നടന്ന സംഭവം, ചേരൻ ചെങ്കുട്ടുവന്റെ പിതാവ് ചക്രവർത്തിയായിരിക്കുമ്പോൾ, ചേര ചക്രവർത്തിയായിരിക്കുമ്പോൾ ഒരു ജ്ഞാനിയായിട്ടുള്ള പുരുഷൻ, ഒരു ജ്യോതിശാസ്ത്ര പണ്ഡിതനും കൂടിയാണ് അദ്ദേഹം, സഭയിൽ വന്നു. ഈ രണ്ട് മക്കളെയും, ചെങ്കുട്ടുവനെയും ചെങ്കുട്ടുവന്റെ അനിയനെയും ഇളങ്കോ, രണ്ടുപേരെയും കണ്ടു. എന്നിട്ട് അദ്ദേഹം ഭാവി അവിടെ വെച്ച് തന്നെ പ്രവചിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇളങ്കോ ചക്രവർത്തിയാകും എന്ന്. ഇത് ഇളങ്കോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അദ്ദേഹം പറയുന്നത് കേട്ടു. ബാലകനാണ്. ആ ബാലകൻ വളരെയേറെ ദുഃഖിച്ചു. തന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ചെങ്കുട്ടുവൻ ഇരിക്കവേ താൻ കിരീടം വയ്ക്കുകയോ? സാധ്യമല്ല, താൻ അനുവദിക്കില്ല, അംഗീകരിക്കില്ല. അവിടെ വച്ചിട്ടുള്ള പ്രതിജ്ഞയാണ്, ഞാൻ ഈ നിമിഷം സന്യാസം സ്വീകരിക്കുന്നു, ഞാൻ ഗൃഹസ്ഥനാവുന്നില്ല, ഞാൻ രാജാവാകുന്നില്ല, ഞാൻ കിരീടം വയ്ക്കുന്നില്ല.
ഇത് അദ്ദേഹത്തിന്റെ തീരുമാനം. അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. ഇതാണ് ഭാരതത്തിന്റെ പാരമ്പര്യം. അവിചാരിതമായിട്ട് ചേര ചക്രവർത്തി പദം തനിക്ക് വന്നു വീഴുന്നു എന്ന് ആ ഭാവി പ്രവചനകാരനിൽ കൂടി സഭാഗൃഹത്തിൽ വെച്ച് കേട്ട മാത്രയിൽ ആ ഇളയ രാജകുമാരന്റെ ഇളങ്കോയുടെ, കോ എന്ന് വെച്ചാൽ രാജാവ്, ഇളങ്കോ ഇളയ രാജാവ്, നാട്ടുകാരദ്ദേഹത്തെ വിളിച്ച പേരാ. അദ്ദേഹത്തിന്റെ വചനം ഇതാണ്. ഇതാണ് ഭാരതത്തിന്റെ പാരമ്പര്യം. അദ്ദേഹമാണ് ചിലപ്പതികാരം എന്നുള്ള പവിത്രമായിരിക്കുന്ന കാവ്യം നമുക്ക് എഴുതി തന്നത് എന്നും ഓർക്ക്. കണ്ണകിയുടെയും കോവലന്റെയും കഥ ത്യാഗത്തിന്റെ ധർമ്മത്തിന്റെ പവിത്രമായിരിക്കുന്ന ഉദാഹരണം ഇന്നും നമ്മുടെ കേരളക്കരയിലെയും തമിഴ്നാട്ടിലെയും ദേവീക്ഷേത്രങ്ങളിലെല്ലാം ഓരോരോ പ്രകാരത്തിൽ ആ കഥകൾ പാടി അനുഷ്ഠാനങ്ങളിലൂടെ എല്ലാ വർഷവും ഉത്സവങ്ങളും മറ്റ് വിശേഷങ്ങളും ഒക്കെ ആഘോഷിക്കുന്നു. രണ്ടായിരം വർഷത്തിലേറെ ആയിട്ടും അത് നിലനിൽക്കുന്നു. കേരളത്തിന്റെ സാഹിത്യ ചക്രവർത്തിയായി ഇളങ്കോ ശോഭിക്കുന്നു. അതാണ് ആ ജ്യോത്സ്യൻ പറഞ്ഞത് തെറ്റിയില്ല, ചക്രവർത്തിയാകും എന്ന്. ചക്രവർത്തിയായി ഇളങ്കോ. എങ്ങനെ? സാഹിത്യത്തിന്റെ ചക്രവർത്തി. ചെങ്കുട്ടുവൻ ചക്രവർത്തിയായി അദ്ദേഹത്തിന്റെ ആയുഷ്കാലം മുഴുവൻ ചേര ചക്രവർത്തിയായി, കരുത്തനായ ചേര ചക്രവർത്തിയായി വാണു. ഇളങ്കോ രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും ഇന്നും സാഹിത്യ ചക്രവർത്തിയായിട്ട് വാഴുന്നു. ആളുകളുടെ മനസ്സിൽ കണ്ണകിയുടെയും കോവലന്റെയും കഥ എല്ലാ വർഷവും പാടിക്കേൾപ്പിക്കുവാനുള്ള സൗകര്യമൊരുക്കി പാടിക്കേൾപ്പിച്ചുകൊണ്ട് തമിഴിലെ മഹാകാവ്യമായി, ഏറ്റവും മനോഹരമായ മഹാകാവ്യമായി ശോഭിക്കുന്ന ചിലപ്പതികാരം നമുക്ക് തന്ന് കേരളത്തിന്റെ ആ രാജകുമാരൻ, കേരളത്തിന്റെ കിരീടം വയ്ക്കാത്ത ആ ചക്രവർത്തി, സാഹിത്യ കിരീടം വെച്ച ചക്രവർത്തി ശോഭിക്കുന്നു. അതാണ് ആ പ്രഡിക്ഷൻ, ആ പ്രവചനം എത്രയോ വലിയ സത്യമായി തീർന്നിരിക്കുന്നു. നമ്മുടെ പാരമ്പര്യം അതാണ്. ഏതെങ്കിലും പ്രകാരത്തിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ തട്ടിയെടുക്കൽ അതല്ല നമ്മുടെ സമ്പ്രദായം. അതാണ് ഇവിടെ ഭരതന്റെ വാക്കുകളിൽ കൂടി നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ എല്ലാവരും അഭിനന്ദിച്ചു. അതേ പ്രകാരത്തിൽ അടുത്ത ദിവസം അവിടുന്ന് പുറപ്പെടുകയാണ്. കൈകേയി ഒഴിഞ്ഞുള്ള മാതാക്കളെ കൊണ്ടുപോവുള്ളൂ എന്ന് ഭരതൻ പറഞ്ഞിട്ടുണ്ട്. കൈകേയിയും കൊണ്ടുപോകേണ്ടി വന്നു. ഈ സമയമാകുമ്പോഴേക്കും കൈകേയിയുടെ മനസ്സാകെ മാറി.
അന്ന് സരസ്വതി മന്ഥരയുടെ നാവിൽ കയറി മന്ഥരയെ കൊണ്ട് പ്രേരിപ്പിച്ച് അങ്ങനെയൊക്കെ പറയിച്ച് കൈകേയിയുടെ മനസ്സിനെ ഇളക്കിയതാണ്. നമുക്കെല്ലാവർക്കും അറിയാം. തൻ്റെ പുത്രൻ ഇത്ര കണ്ട് ധർമ്മനിഷ്ഠനായിട്ട് മഹാകർമ്മം ചെയ്യുമ്പോഴേക്കും ആ അമ്മ തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞതിനെ തിരുത്തുകയാണ്. കൈകേയി കരഞ്ഞു പറഞ്ഞു, എന്നെയും കൊണ്ടുപോകണം, എനിക്ക് രാമനെ കാണണം, എൻ്റെ മകൻ രാമനാണ്. അവസാനം ഗുരുനാഥൻ കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൈകേയിയെയും ഭരതൻ കൊണ്ടുപോകാൻ തയ്യാറായി. അങ്ങനെ എല്ലാവരുമായിട്ട് രാമനെ അന്വേഷിച്ചിട്ട് അവിടെ നിന്നിട്ട് അതിഗംഭീരമായൊരു ഘോഷയാത്ര, കാരണം ചക്രവർത്തിയായ രാമനെ കൊണ്ടുവരാനുള്ള ഘോഷയാത്രയാണിത്. അവിടെ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് അങ്ങനെ ആഘോഷത്തോടുകൂടി അതിങ്ങനെ പോകുമ്പോൾ ഭക്തി നിർഭരമായ ഭക്തിയുടെ ആഘോഷമാണ്, നാമമന്ത്രങ്ങളുടെ ആഘോഷമാണ്, സമർപ്പണത്തിൻ്റെ ആഘോഷമാണ്. അതല്ലാതെ ഇന്ന് കാണുന്ന പ്രകാരത്തിലുള്ള കോലാഹലങ്ങളല്ല. അങ്ങനെ ഭക്തിസാന്ദ്രമായ ആഘോഷമായിട്ട്, അതാണ് യഥാർത്ഥത്തിൽ ഉത്സവം. ഉത്സവം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണ്. അങ്ങനെ അവർ അവിടെ നിന്ന് പുറപ്പെട്ട് ബഹുദൂരം യാത്ര ചെയ്തു. മൂന്ന് ദിവസം കൊണ്ട് വേണം ശൃംഗവേരപുരത്ത് സമീപത്ത് എത്തിച്ചേരാൻ. യാത്രാ ക്ലേശമൊന്നും അവരറിഞ്ഞില്ല. ആ ഭക്തി ലഹരിയിൽ രാമനെ കാണാൻ പോവാണ്, രാമനെ കൊണ്ടുവരാൻ പോവാണ്. ശൃംഗിവേരാഖ്യപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടേ ചെന്ന് നിന്നു പെരുമ്പട. ആ വലിയ സൈന്യം ശൃംഗവേരപുരത്തിനടുത്ത് ഗംഗാതീരത്ത് അവിടെ ചെന്ന് നിന്നു. ഗുഹനിതറിഞ്ഞു, വലിയൊരു സൈന്യം അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് ഭരതന്റെ നേതൃത്വത്തിൽ ഇതാ വന്നു ചേർന്നിരിക്കുന്നു ഗംഗാതീരത്ത്. അദ്ദേഹം ഉടനെ തന്നെ തൻ്റെ സൈന്യങ്ങൾക്ക് കൽപ്പന കൊടുത്തു. ഭരതൻ എന്തിനാ വരുന്നതെന്നറിയില്ല. ചിലപ്പോൾ പരമഭക്തനായിരിക്കാം രാമന്റെ, ചിലപ്പോൾ രാമനെ കാട്ടിൽ പോലും ഇരിക്കാൻ സമ്മതിക്കില്ല എന്ന് വിചാരിച്ച് രാമനെ യുദ്ധം ചെയ്ത് തകർക്കാൻ വേണ്ടിയുള്ള വരവും ആയിരിക്കാം ശത്രുവായിട്ട്. ഇതിലേതാണെന്നറിയില്ലല്ലോ. രണ്ടായാലും തൻ്റെ ചുമതലയാണ് രാമന് വേണ്ടിയിട്ട് സേവനം സമർപ്പിക്കുക, തൻ്റെ പ്രാണങ്ങളെ കൊണ്ടും എന്ന് തീരുമാനിച്ചിട്ട് ഉടനെ തൻ്റെ സൈന്യങ്ങളോട് പറഞ്ഞു, ബാണചാപാതി ശസ്ത്രങ്ങളും കൈക്കൊണ്ട് തോണികളൊക്കെ ബന്ധിച്ച് സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും. തോണികളെല്ലാം ബന്ധിച്ച് ആയുധങ്ങളെല്ലാം എടുത്ത് അമ്പും വില്ലും വാളും ശൂലവും ഗദയും എല്ലാം എടുത്ത് സന്നദ്ധരായിട്ട് യുദ്ധം വേണ്ടി വന്നു കഴിഞ്ഞാൽ യുദ്ധത്തിന്, അതല്ല ഇവരെല്ലാം മറുകര കടത്തേണ്ട കാര്യത്തിലാണെങ്കിൽ അതിന് സന്നദ്ധരായിട്ട് തയ്യാറെടുത്ത് നിൽപ്പിനെല്ലാവരും. അപ്പോഴേക്കും ഞാനെന്ത് ചെയ്യും? ഞാൻ അങ്ങ് ചെന്ന് കണ്ട് ഇപ്പോൾ വരുന്നത് കൊണ്ട് വൈകിയിടാതെ ഞാൻ അവിടെ ഭരതന്റെ മുന്നിൽ ചെല്ലും, ആ മഹാസൈന്യത്തിന്റെ മുന്നിൽ ചെല്ലും. അവിടെ ചെന്ന് ഭരതനെ കാണും, കണ്ട് സംസാരിക്കും. അപ്പോൾ അറിയാം ഭരതന്റെ വരവ് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന്.
എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് ഞാൻ ഉടനെ തന്നെ തിരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശം തരാനായിട്ട് നിങ്ങളുടെ അടുത്ത് വരും. രാഘവനോട് വിരോധത്തിനെങ്കിലോ പോകരുതാരും ഇവരിനി നിർണയം. ഇവർ വന്നു ചേർന്നിരിക്കുന്നത് രാഘവനോട് വിരോധത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവരാരും പോകരുത്. അത് മുമ്പോട്ടും പോകരുത്, തിരിച്ച് അയോധ്യയിലോട്ടും പോകരുത്. രണ്ടർത്ഥവും ഉണ്ടതിന്. രാഘവനോട് എതിർക്കാനാണ് വരുന്നതെങ്കിൽ ഇവരാരും ഇവിടം വിട്ടിനി പോകരുത്, മുഴുവൻ തകർത്ത് കളയണം. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം. ഇവർ ശുദ്ധന്മാരാണ്, രാമഭക്തന്മാരാണ് എങ്കിൽ അവരെ വളരെ സുരക്ഷിതമായിട്ട് സന്തോഷജനകമായിട്ട് ഈ ഗംഗാനദി കടത്തണം എന്നിങ്ങനെ പറഞ്ഞ് അവർക്ക് കൽപ്പന കൊടുത്തിട്ട് ഗുഹൻ വളരെ വേഗത്തിൽ ഭരതന്റെ മുന്നിൽ ചെന്നു. ഒരു കൂട്ടുകാരൻ എങ്ങനെ വേണം, അതേപോലെ തന്നെ തൻ്റെ സഖാവായിരിക്കുന്ന വേറൊരു രാജാവ് എങ്ങനെ വേണം, ഇതൊക്കെ നമുക്കിവിടെ നിന്നിട്ട് കാണാം. ജീവിതത്തിലെ വളരെയേറെ പ്രാധാന്യമേറിയതായ സന്ദർഭങ്ങളിൽ ഒരു മനുഷ്യൻ എങ്ങനെ പെരുമാറണം, എത്ര ദീർഘദർശിതയോടുകൂടി പെരുമാറണം, എത്ര സമുചിതമായിട്ട് പെരുമാറണം, എല്ലാം നമുക്കിവിടെ കാണാം. നേരെ ഭരതന്റെ മുന്നിൽ ചെല്ലുന്നു. അപ്പോഴേക്കും ദൂരെ വെച്ച് തന്നെ കാണാം ഭരതനെ എങ്ങനെ. ചീരാംബരം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമനാരതം. രാമന്റെ അതേ രൂപം മുന്നിൽ കാണുന്നത്. രാമനെ പോലെ നീലിമയാർന്ന ഭരതൻ ജട ധരിച്ചിരിക്കുന്നു, മരവുരി ധരിച്ചിരിക്കുന്നു, ഘനശ്യാമം മേഘത്തിന്റെ ശ്യാമവർണ്ണത്തോടു കൂടിയവനായിരിക്കുന്നു. പിന്നെയോ തുടർച്ചയായിട്ട് ഭക്തിയോടുകൂടിയിട്ട് ശ്രീരാമമന്ത്രം ജപിക്കുന്നു. അപ്പോഴേക്കും ഗുഹന് മനസ്സിലായി രാമഭക്തനായിട്ടാണ് ഭരതന്റെ വരവ്, രാമനെ അയോധ്യയിലേക്ക് മടക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭരതന്റെ വരവ് എന്ന് മനസ്സിലായി കഴിഞ്ഞു. നേരെ ഭരതന്റെ മുന്നിൽ ചെന്നു. എന്നിട്ട് ഗുഹൻ ഭൂമിയിൽ വീണു ഗുഹോഹം ഇത്യുക്ത്വ പ്രണാമവും ചെയ്ത്. ഭരതൻ ഭൂമിയിൽ വീണ് ഭൂമിയിൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്യുക. ഗുഹോഹം, ഞാൻ ഗുഹൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രണാമം ചെയ്തു. ആ അവസരത്തിൽ ഭരതനും അന്നേരം ഉത്ഥാപ്യ ഗാഠമാലിംഗ്യ, ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്ത് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ആ മഹനീയമായിട്ടുള്ള ആ ചരിത്രത്തെക്കുറിച്ച് ഓർത്ത്, ആ ചരിത്രം രാമ ജ്യേഷ്ഠനായിരിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ ചരിത്രം ഗുഹനോട് പറഞ്ഞ്, അങ്ങനെ ഗുഹനെ വളരെയേറെ സ്നേഹത്തോടു കൂടിയിട്ട് ഭരതൻ സ്വീകരിക്കുന്നു.
എന്നിട്ട് ഭരതൻ ഗുഹനോട് രാമനെ കാണുന്ന അവസരത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നൊക്കെ വിശദമായിട്ട് ചോദിക്കുന്നുണ്ട്. രാമൻ കാനനത്തിലേക്ക് പോയത് ഏതു വഴിക്കാണ്, എങ്ങോട്ടാണ്, അതുമൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ വിശിഷ്ടമായൊരു സംഭാഷണമാണ് അവർ തമ്മിൽ നടക്കുന്നത്. അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടു. രാമൻ വിശ്രമിച്ച സ്ഥലം ശിംശുഭാവൃക്ഷത്തിന്റെ ചുവട്ടിൽ കണ്ടാലുമെങ്കിൽ കുശാസ്ത്രതം സീതയാ കൊണ്ടൽ നേർവർണ്ണൻ തൻ മഹാശയനസ്ഥലം. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആ രാത്രിയിൽ സീതാദേവിയോടൊപ്പം വിശ്രമിച്ചത് ഇവിടെയാണ്, ഈ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ. അന്ന് വിരിച്ചതായ കുശപ്പുല്ലുകൾ അങ്ങ് കണ്ടാലും എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഭരതൻ അവിടെ ദണ്ഡനമസ്കാരം ചെയ്യുന്നു, ശത്രുഘ്നൻ അവിടെ ദണ്ഡനമസ്കാരം ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഏറെ നേരം ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായിരിക്കുന്ന ആ മണ്ണിനെ പൂജ ചെയ്ത് അതെടുത്ത് തൻ്റെ ശിരസിൽ അണിഞ്ഞ് ഭരത ഭരതൻ ഗുഹനോട് പറയുകയാണ്, ഞങ്ങളെല്ലാം ഗംഗ കടത്തി രാമന്റെ സമീപത്തേക്ക് കൊണ്ടുപോകണം എന്ന്. ഗുഹൻ പറഞ്ഞു, അദ്ദേഹം മംഗലമായുള്ള ചിത്രകൂടാചലം, മംഗളമയമായിരിക്കുന്ന ചിത്രകൂടാചലത്തിൽ വസിക്കുന്നുണ്ട്, അവിടേക്ക് ഞാൻ അങ്ങയെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് അഞ്ഞൂറ് തോണി വരുത്തി നിരത്തിനാൻ. ഉടനെ തന്നെ തൻ്റെ സൈനികരോട് കൽപ്പനയായി അഞ്ഞൂറ് തോണികൾ, വലിയ തോണികൾ കൊണ്ടുവരാനായിട്ട്. അവയെ നിരത്തി ആ ഗംഗാനദിയിൽ ഇവരെ എല്ലാവരെയും അതിൽ കയറ്റി നേരെ ഗംഗയുടെ മറുവശത്തേക്ക് കൊണ്ടുപോവാണ്. അവിടെ ഭരദ്വാജ ആശ്രമത്തിൻ്റെ സമീപത്ത് അവർ എത്തുന്നു. ഭരദ്വാജ മഹർഷി ഭരതകുമാരൻ ശത്രുഘ്നനോടൊപ്പം വലിയ സൈന്യത്തോടൊപ്പം വരുന്നതറിഞ്ഞു. തൻ്റെ ശിഷ്യന്മാർ പറഞ്ഞ് യഥായോഗ്യം ഭരതനെ ശത്രുഘ്നനെ ആ വന്ന സമുദ്രം പോലെയുള്ള പെരുമ്പടയെയും അദ്ദേഹം സ്വീകരിച്ചു. ഭരതരാജകുമാരൻ തൻ്റെ മനസ്സിലുള്ളതായ ചിന്തകളെല്ലാം ദുഃഖങ്ങളെല്ലാം ഭരദ്വാജ മഹർഷിയുടെ പാദങ്ങളിൽ അറിയിച്ചു. മഹർഷിയോട് പറഞ്ഞു, തൻ്റെ ഒരേ ഒരു ലക്ഷ്യം ശ്രീരാമചന്ദ്രൻ്റെ ദാസനായിട്ട് ശ്രീരാമചന്ദ്രനെ സേവിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കുക എന്നുള്ളതാണ് എന്ന് ഭരതൻ ഭരദ്വാജനോട് പറയാണ്. ശ്രീരാഘവൻ ചരണാന്തികയെ വീണ് സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ച് അദ്ദേഹത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായ പൂജാദ്രവ്യങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മുഴുവൻ രാമന്റെ പാദങ്ങളിൽ സമർപ്പിച്ച് രാമന്റെ പാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്തിട്ട് പൗര വസിഷ്ഠാദികളോടുകൂടവേ ശ്രീരാമചന്ദ്രന് അഭിഷേകവും ചെയ്ത് പൗരന്മാരോടൊപ്പം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വസിഷ്ഠ ഋഷിയുടെ കാർമ്മികത്വത്തിൽ ശ്രീരാമചന്ദ്രനെ സൂര്യവംശജരുടെ ഉത്തരാധികാരിയായിട്ട് അയോധ്യയുടെ ചക്രവർത്തിയായിട്ട് അഭിഷേകം കഴിച്ചിട്ട് രാജ്യത്തിനാശ് കൂട്ടിക്കൊണ്ടുപോയിട്ട് പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവൻ. രാജ്യത്തിലേക്ക് ഞാൻ മടക്കിക്കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് ജ്യേഷ്ഠനെ ഞാൻ സേവിക്കും. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അല്ലയോ മഹർഷേ, അങ്ങയുടെ അനുഗ്രഹം വേണം. എൻ്റെ ഈ പ്രയത്നം വിജയിക്കാനായിട്ട് അങ്ങ് എന്നെ ആശീർവദിച്ചാലും. ഭരദ്വാജ ഋഷി മധുരങ്ങളായ വാക്കുകൾ കൊണ്ട് ഭരതനെ ആശംസിച്ചു, ആശീർവദിച്ചു, അനുഗ്രഹിച്ചു. എന്നിട്ട് അദ്ദേഹം തൻ്റെ അഗ്നിഹോത്രശാലയിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ കാമധേനുവിനെ അദ്ദേഹം സങ്കല്പിച്ചു. ആ മാത്രയിൽ തന്നെ കാമധേനുവിൻ്റെ പ്രസാദത്താൽ ആ ആശ്രമം മുഴുവൻ ദേവലോക സദൃശമായി തീർന്നു. ആയിരക്കണക്കിന് ജനങ്ങളും ആയിരക്കണക്കിന് ഭടജനങ്ങളും എല്ലാവരും ഋഷിമാരും തപസ്വികളും വസിഷ്ഠാദികൾ ഉൾപ്പെടെ ഉള്ളവരൊക്കെ വന്നിരിക്കുകയാണ്. രാജമാതാക്കൾ എല്ലാവരുമുണ്ട്. അവർക്കെല്ലാം പറ്റിയ മനോഹരങ്ങളായ രമ്യഹർമ്മ്യങ്ങൾ, കൊട്ടാരങ്ങൾ നിമിഷമാത്ര കൊണ്ട് അവിടെയെല്ലാം സജ്ജീകൃതമായി. ഭരദ്വാജ ഋഷിയുടെ തപോബലത്താൽ എല്ലാവരും അവിടെ സുഖമായി വസിച്ചു. വസിച്ചിട്ട് തൃപ്തരായി തത്ര ഭരദ്വാജ മന്ദിരേ സുപ്തരായാർ അമരാവതി സന്നിഭേ. ദേവലോക സദൃശമായിരിക്കുന്ന ആ നഗരത്തിൽ ഭരദ്വാജ ഋഷിയുടെ ആ ആശ്രമത്തിൽ അവര് അവിടെ രാമമന്ത്രം ജപിച്ചുകൊണ്ട് വസിച്ചു. എന്നിട്ട് ഉത്ഥാനവും ചെയ്തു ഉഷസി നിയമങ്ങൾ കൃത്വ ഭരദ്വാജപാദങ്ങൾ കൂപ്പിനാർ. രാവിലെ എണീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള പ്രഭാതസന്ധ്യയുടെ വന്ദനം എല്ലാം വളരെ വിജയകരമായി ചെയ്ത് ഋഷിയായ ഭരദ്വാജന്റെ പാദങ്ങളിൽ ഭരതനും ശത്രുഘ്നനും അവരോടൊപ്പം വന്നിരിക്കുന്ന എല്ലാവരും ഭക്തിയോടുകൂടിയിട്ട് പ്രണമിച്ചു. തുടർന്നാണ് ചിത്രകൂടത്തിലേക്കുള്ള ഭരതന്റെ യാത്രയും ഭരതന്റെയും ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെയും ചിത്രകൂടത്തിലുള്ളതായ ആ സമാഗമവും. നാളെ രാത്രി എട്ട് മുപ്പതിന് നമുക്ക് അത് പാരായണം ചെയ്യാം. ഭാരതീയ രാജധർമ്മത്തിൻ്റെയും ഭാരതീയ കുടുംബസങ്കല്പത്തിൻ്റെയും ഭാരതീയ മനുഷ്യധർമ്മത്തിൻ്റെയും എല്ലാറ്റിൻ്റെയും ഭാരതീയമായിട്ടുള്ള സർവ മഹത്വങ്ങളുടെയും ഏറ്റവും വലിയ ദൃഷ്ടാന്തം നമുക്ക് അവിടെ നേരിട്ട് കാണാം. രാമായണം തുടക്കം തൊട്ട് ഒടുക്കം വരെ അത് തന്നെയാണ്.
ഭാരതീയത അതിൻ്റെ എല്ലാ മഹത്വത്തോടും കൂടി രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇതാണ് നമ്മുടെ രാജ്യം, ഇതാണ് നമ്മുടെ സംസ്കാരം, ഇതാണ് നമ്മുടെ പാരമ്പര്യം. അതിൻ്റെ മുന്നിൽ നാം നമസ്കരിക്കുക, അതിൻ്റെ മഹത്വം ഉൾക്കൊള്ളുക, അത് ലോകത്തിന് പകർന്നു കൊടുക്കുക. അപഹസിക്കുന്നവർക്ക് അഹിംസാത്മകമായി ശരിയായ മാർഗം നാം ഉപദേശിച്ചു നൽകുക. അതിന് നമുക്ക് സാധിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.